ഹരിയാനയിലെ വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ തെളിവ് ചോദിച്ച് കൈ കഴുകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാവില്ല. കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചത്.
नमस्ते बिहार के भाइयों और बहनों, आज आपने देखा होगा प्रेस कॉन्फ्रेंस में मैंने बीजेपी की सच्चाई, वोट चोरी की सच्चाई के बारे में बोला। हरियाणा का उन्होंने चुनाव चोरी किया, महाराष्ट्र का चोरी किया, पहले मध्य प्रदेश और छत्तीसगढ़ का चोरी किया और अब बिहार का चुनाव चोरी करने की पूरी कोशिश।
വോട്ട് കവർച്ച കേന്ദ്രീകൃതമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെട്ട ഓപ്പറേഷൻ സർക്കാർ ചോരിയിൽ കമ്മീഷൻ പങ്കാളിയാണെന്നും രാഹുൽ. ഈ വേളയിൽ കമ്മീഷനോട് ഈ നാടിന് പറയാനുള്ളത് ഈ പോക്ക് ശരിയല്ലെന്നാണ്. ഭരണഘടന പ്രകാരം സുതാര്യമായും നീതിയുക്തമായും വോട്ടർ പട്ടിക തയ്യാറാക്കലും തെരഞ്ഞെടുപ്പ് നടത്തലും കമ്മീഷന്റെ ചുമതലയാണ്. ഇത്രയും വലിയ ക്രമക്കേട് കമ്മീഷന്റെ പട്ടിക ഉയർത്തിക്കാട്ടി ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിശോധിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. കമ്മീഷൻ അത് ചെയ്യുന്നില്ലെങ്കിൽ സ്വതന്ത്ര അന്വേഷണം എന്ന ആവശ്യമുയരും. രാഹുൽ ഗാന്ധിയോട് തെളിവ് ചോദിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കുന്നതല്ലെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തയ്യാറാക്കുന്ന അന്തിമ വോട്ടർ പട്ടികയെക്കുറിച്ച് പരാതി കോൺഗ്രസ് അറിയിച്ചില്ലെന്നാണ് കമ്മീഷൻ മറുപടി നൽകുന്നത്. ആധുനിക യുഗത്തിൽ ഇരട്ട വോട്ടുകളും വ്യാജ വോട്ടുകളും കണ്ടെത്താൻ കമ്മീഷന് വേഗം കഴിയും. ഇതിന് പരാതി ലഭിക്കണമെന്ന വാദം പരിഹാസ്യമാണ്. അഞ്ചു മണിക്ക് ശേഷം മഹാരാഷ്ട്രയിൽ വൻതോതിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുകയും പരിശോധനയ്ക്ക് സി സി ടി വി ദൃശ്യം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ വോട്ടറുടെ സ്വകാര്യത മാനിച്ച് അത് നൽകാനാവില്ലെന്നായിരുന്നു കമ്മീഷന്റെ പ്രതികരണം. ഇന്ത്യയിൽ വോട്ട് ചെയ്യലെന്നത് രഹസ്യമല്ലെന്നും അത് സ്വകാര്യതയുമായി ബന്ധപ്പെട്ടതല്ലെന്നും ആർക്കുമറിയാം. എത്ര വലിയ അളവിലുള്ള സി സി ടി വി ദൃശ്യങ്ങളും സൂക്ഷിക്കാനുള്ള ഡിജിറ്റൽ സ്റ്റോറേജ് സംവിധാനം രാജ്യത്തിനുണ്ടായിട്ടും നാൽപ്പത്തി അഞ്ച് ദിവസത്തിന് ശേഷം അത് നശിപ്പിക്കാൻ നിയമമുണ്ടാക്കിയത് തന്നെ സംശയാസ്പദമാണെന്ന് പറയാതെ വയ്യ. ഇതിനിടെ സരസ്വതിയോ സീറ്റിയോ സീമിയോ ആരാണ് ഹരിയാനയിൽ ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്ത മോഡൽ എന്നറിയണം. ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ മോഡലായ ലാറിസ.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, é, vou contar fofoca.
തന്റെ ചിത്രം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ദുരുപയോഗം ചെയ്തതിൽ അവർ ഞെട്ടൽ രേഖപ്പെടുത്തി. തനിക്കൊരു തമാശ പറയാനുണ്ടെന്ന് വ്യക്തമാക്കിയായിരുന്നു അവർ വീഡിയോ തുടങ്ങുന്നത്. തന്റെ പഴയൊരു ചിത്രം ഇന്ത്യയിലെ വോട്ടെടുപ്പ് പ്രക്രിയയിൽ ഉപയോഗിച്ചുവെന്നും ഇത് വിചിത്രമാണെന്നുമായിരുന്നു മോഡലിന്റെ പ്രതികരണം. ആരാണ് അവരുടെ ഫോട്ടോ വോട്ടർ പട്ടികയിൽ ചേർത്തത്? ഉത്തരം പറയണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കർണാടകയിലെ മഹാദേവപുര, ആലന്ത് എന്നീ മണ്ഡലങ്ങളിൽ ഡേറ്റ സഹിതം പുറത്തുവിട്ട വോട്ടുകൊള്ള ഹരിയാനയിലെത്തിയപ്പോൾ ആരോപണത്തിന്റെ വ്യാപ്തിയും വർദ്ധിച്ചു. ഏതാനും മണ്ഡലങ്ങൾ ഒതുങ്ങി നിൽക്കുന്ന വോട്ട് കൊള്ളയല്ല, മറിച്ച് സർക്കാർ കൊള്ള തന്നെയാണ് നടന്നതെന്ന് തെളിവുകൾ സഹിതം സമർത്ഥിക്കാൻ പാർട്ടി ആസ്ഥാനത്ത് ഒന്നര മണിക്കൂറിലധികം നീണ്ട വാർത്താ സമ്മേളനത്തിൽ രാഹുലിന് സാധിച്ചു. ഇനി ഉരുണ്ട് കളിക്കാതെ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യം പറയണം. പറഞ്ഞേ തീരൂ. ഈ കളി ആർക്കു വേണ്ടിയാണെന്ന് ജനത്തിനറിയാം. എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തുറന്നു പറയണം. കാലം ആവശ്യപ്പെടുന്നത് അതാണ്. അതുകൊണ്ടാണ് ഈ പോക്ക് ശരിയല്ലെന്ന് പറയുന്നത്.